പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, ഡി എ കുടിശ്ശിക അനുവദിക്കുക, പുതിയ ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് യു ഡി എഫ് സംഘടനകളും സി പി ഐ അനുകൂല സംഘടനകളും പണിമുടക്ക് നടത്തി. പണിമുടക്കിയ സംഘടനകൾ മലപ്പുറം കളക്ട്രേറ്റിൽ പ്രകടനവും നടത്തി.
അക്കഥ നിങ്ങൾക്കറിയില്ലെങ്കിൽ, കഥകൾ ഞങ്ങൾ
പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, ഡി എ കുടിശ്ശിക അനുവദിക്കുക, പുതിയ ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് യു ഡി എഫ് സംഘടനകളും സി പി ഐയുടെ ജോയിന്റ് കൗൺസിലും പണിമുടക്കം നടത്തി. പണിമുടക്കിയ ജീവനക്കാർ സിവിൽ സ്റ്റേഷനിൽ പ്രകടനവും നടത്തി. ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രകടനത്തിന് A K S T U സംസ്ഥാന vice president doctor P M Ashish, K G O F സംസ്ഥാന vice president doctor E V Noufal, joint council ജില്ലാ സെക്രട്ടറി ജിസ്മോൻ പി വർഗീസ്, സംസ്ഥാന കൗൺസിൽ അംഗം K C Suresh Babu, Kavitha Sadan, A K S T U സംസ്ഥാന കമ്മിറ്റി അംഗം എം ഡി മഹേഷ്, ജില്ലാ treasurer Rafi Thondikkal, K G O F സംസ്ഥാന കമ്മിറ്റി അംഗം ജംഷീദ് കെ, ജോയിന്റ് കൗൺസിൽ മേഖലാ സെക്രട്ടറി റിനു, പ്രസിഡന്റ് അരുൺകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം ചക്രപാണി, പ്രസന്നൻ, സിന്ധു തുടങ്ങിയവർ നേതൃത്വം നൽകി.
പണിമുടക്കും ജീവനക്കാർക്ക്, പണിമുടക്കും അധ്യാപകർക്ക്, പണിമുടക്കും അധ്യാപകർക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
പണിമുടക്കിയ അധ്യാപകരും ജീവനക്കാരും ടൗണിലും സിവിൽ സ്റ്റേഷനിലും പ്രകടനം നടത്തി. തുടർന്ന് നടന്ന പൊതുയോഗം സെറ്റോ സംസ്ഥാന ജനറൽ കൺവീനർ കെ അബ്ദുൽ മജീദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ചെയർമാൻ സി വിഷ്ണുദാസ് അധ്യക്ഷത വഹിച്ചു. സെറ്റോ ജില്ലാ convener K V Manoj Kumar, treasurer K P Prashanth, Kerala gazetted officer union സംസ്ഥാന vice president C Prajeesh, N G O association സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം K P Jafar, K G O U സംസ്ഥാന secretary doctor Babu Varghese, H S T A സംസ്ഥാന vice president T S Danish, A H S T A ജില്ലാ president Iftikharuddin, N G O association ജില്ലാ സെക്രട്ടറി സുനിൽ കാരേക്കാട് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.